ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭാരതരത്നം ഡോക്ടർ ബി ആർ അംബേദ്കർ സമ്മാൻ അഭിയാൻ seminar Thiruvilwamala V K N സ്മാരക വായനശാല ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. മധ്യമേഖല ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രവികുമാർ ഉപ്പത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കുടിയേത്ത് എന്നിവർ വിഷയാവതരണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ മണി സ്വാഗതം ആശംസിച്ചു. മണ്ഡലം അധ്യക്ഷൻ ടി സി പ്രകാശൻ നന്ദി രേഖപ്പെടുത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറിമാരായ നിത്യസാഗർ, ധന്യ രാമചന്ദ്രൻ, വി സി ഷാജി, ജില്ലാ ട്രഷറർ ഗിരീഷ് മാസ്റ്റർ, സംസ്ഥാന സമിതി അംഗം ഇ സി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഇവിടുത്തെ എല്ലാവരെയും ചേർത്തുകൊണ്ട്, എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് യഥാർത്ഥ സാമൂഹ്യ പരിഷ്കരണം എങ്ങനെ സാധ്യമാക്കാമെന്ന് ചിന്തിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഒരു ഭരണഘടനാ ശില്പി എന്നതിലുപരി അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു. എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവരാൻ എങ്ങനെയൊക്കെ സാധിക്കുമെന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഒരു നിരീക്ഷണമുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു ആദർശമുണ്ടായിരുന്നു. ആ ആദർശങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നതും പ്രവർത്തിച്ചിരുന്നതും. നമുക്കറിയാം സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ച്, അദ്ദേഹത്തിനോട് ചെയ്തതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. അതും നമ്മൾ പറയേണ്ടതും പ്രചരിപ്പിക്കേണ്ടതുമായിട്ടുള്ള സംഗതിയാണ്. ഭാരതത്തെ ഒന്നിച്ചു നിർത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഒരിക്കൽ പോലും ചർച്ച ചെയ്യപ്പെടരുത് എന്ന് ചിന്തിച്ചവരാണ് കോൺഗ്രസുകാർ. ഇത്തരത്തിൽ ഒരുപാട് രസിക്കാത്ത സത്യങ്ങൾ ഉണ്ട് എന്നറിഞ്ഞിട്ടും കോൺഗ്രസുകാർ ഇവിടെ ഭരണത്തിൽ തുടർന്നു എന്നുള്ളതിൽ യഥാർത്ഥത്തിൽ ദുഃഖിക്കേണ്ടിയിരുന്നു. കുറെ കാലം അവർ രാഷ്ട്രത്തെ അന്ധതയിലേക്ക് നയിച്ചുകൊണ്ട് ഇവിടെ ജീവിച്ചു, ഇവിടെ ഭരിച്ചു.